അന്തരീക്ഷവായു വലിച്ചെടുത്ത് കുതിക്കാൻ ശേഷിയുള്ള I S ആർഒയുടെ സ്ക്രാംജെറ്റ് റോക്കറ്റ് എഞ്ചിന്റെ പരീക്ഷണം വിജയം. രോഹിണി അഞ്ഞൂറ്റി അറുപത് റോക്കറ്റിൽ I S R O വികസിപ്പിച്ച സ്ക്രാംജെറ്റ് എഞ്ചിൻ ഘടിപ്പിച്ച് തയ്യാറാക്കിയ അഡ്വാൻസ്ഡ് ടെക്നോളജി വെഹിക്കിളാണ് പരീക്ഷിച്ചത്. സ്ക്രാംജെറ്റ് എഞ്ചിൻ ഉപയോഗിച്ച് പറക്കൽ പരീക്ഷണം നടത്തുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറിക്കഴിഞ്ഞു. അമേരിക്ക, റഷ്യ, ജപ്പാൻ എന്നിവരാണ് ഈ നേട്ടമുള്ള മറ്റു രാജ്യങ്ങൾ. തിങ്കളാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ റോക്കറ്റ് നിലയത്തിൽ നടന്ന പരീക്ഷണം വിജയമാണെന്ന് I S R O അറിയിച്ചു. ശബ്ദത്തേക്കാൾ ആറിരട്ടി വേഗതയിലാണ് A T V rocket A T V rocket oxygen വലിച്ചു കുതിച്ചത്. ഭൗമാന്തരീക്ഷത്തിന്റെ അതിരുവരെ പോയ റോക്കറ്റ് നിർദ്ദിഷ്ട നൂറ്റിപ്പത്ത് മാനദണ്ഡങ്ങളും വിജയകരമായി പൂർത്തിയാക്കി. രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റിലാണ് സ്ക്രാംജെറ്റ് എഞ്ചിനും അനുയോജ്യമായ പ്രൊപ്പൽഷനും വികസിപ്പിച്ചത്. ഇന്ധനം നിറയ്ക്കാനുള്ള ടാങ്കും അത് ജ്വലിപ്പിക്കാനുള്ള ഓക്സികാരികളും ഉൾപ്പെടെയുള്ള രണ്ട് ടാങ്കുകളാണ് സാധാരണ റോക്കറ്റിലുണ്ടാകുക. എ ടി വി റോക്കറ്റിൽ ഹൈഡ്രജനാണ് പ്രധാന ഇന്ധനം. എയർ ബ്രീത്തിംഗ് പ്രൊപ്പൽഷൻ സംവിധാനം ഉപയോഗിച്ച് അന്തരീക്ഷ വായുവിൽ നിന്ന് വലിച്ചെടുക്കുന്ന ഓക്സിജന്റെ സഹായത്തോടെ ഇന്ധനം ജ്വലിപ്പിക്കും. അന്തരീക്ഷത്തിൽ നിന്ന് ശ്വസിക്കുന്ന ഓക്സിജൻ ഉപയോഗിച്ച് എഴുപത് കിലോമീറ്റർ ഉയരത്തിൽ വരെ എ ടി വി പറന്നു. ഭൂമിയുടെ ഭൗമാന്തരീക്ഷം കഴിയും വരെ ഇതുപയോഗിക്കാൻ സാധിക്കൂ. റോക്കറ്റിന്റെ ഭാരം കുറയ്ക്കാനും ഭാരമേറിയ ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്തെത്തിക്കാനും പുതിയ സംവിധാനത്തിലൂടെ കഴിയും. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.